കാരശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഭൂരിപക്ഷം നഷ്ടമായ യു ഡി എഫ് ഭരണസമിതി രാജിവെക്കണമെന്ന് L D F parliamentary party ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രകടനവും ധർണയും നടത്തി.
തിങ്കളാഴ്ച ചേർന്ന കാരശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഭൂരിപക്ഷം നഷ്ടമായ യു ഡി എഫ് ഭരണസമിതി രാജിവെക്കണമെന്നാണ് L D F parliamentary party ആവശ്യപ്പെട്ടത്. യോഗത്തിൽ യു ഡി എഫിലെ മൂന്നംഗങ്ങൾ തീരെ പങ്കെടുത്തില്ലെന്നും രണ്ടംഗങ്ങൾ വൈകിയാണ് പങ്കെടുത്തതെന്നും പാർലമെന്ററി പാർട്ടി പറഞ്ഞു. യോഗത്തിൽ ഇരുപത് അജണ്ടകളാണ് ഉണ്ടായിരുന്നത്. രാവിലെ പതിനൊന്നിന് യോഗം തുടങ്ങുമ്പോൾ തന്നെ എട്ട് എൽ ഡി എഫ് അംഗങ്ങളും ഹാജരായിരുന്നു. പത്ത് പേരുള്ള യു ഡി എഫിലെ അഞ്ച് പേർ മാത്രമാണ് എത്തിയിരുന്നത്. രണ്ട് അജണ്ടകളിൽ ഭൂരിപക്ഷമുള്ള എൽ ഡി എഫ് നിർദ്ദേശപ്രകാരം തീരുമാനമെടുത്ത ശേഷമാണ് രണ്ട് ഭരണസമിതി അംഗങ്ങൾ കൂടി എത്തിയത്. എന്നിട്ടും യു ഡി എഫിന് ഭൂരിപക്ഷമായില്ല. തുടർന്നുള്ള എല്ലാ അജണ്ടയും എൽ ഡി എഫ് അംഗങ്ങൾ തീരുമാനിച്ച പ്രകാരം പാസാക്കേണ്ടി വന്നുവെന്നും L D F parliamentary party നേതാക്കൾ പറഞ്ഞു. തൃക്കൊടുമണ്ണ തൂക്കുപാലം പൊളിച്ചു മാറ്റാൻ അൻപത്തിയെട്ടായിരം രൂപ അനുവദിക്കാനും മാർച്ച് മുപ്പത്തൊന്നിന് നികുതി അടച്ചു തീർക്കാത്തവർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം പിഴ ചുമത്താനുള്ള തീരുമാനം വേണ്ടെന്ന് വയ്ക്കാനും ഭരണസമിതി തീരുമാനമെടുത്തതായും L D F parliamentary party നേതാക്കൾ പറഞ്ഞു. യോഗത്തിന് മുമ്പാകെ വന്ന ഇരുപത് അജണ്ടകളിലും എൽ ഡി എഫ് അംഗങ്ങളുടെ ഭൂരിപക്ഷത്തിൽ ജനോപകാരപ്രദമായ രീതിയിൽ തീരുമാനമെടുക്കുകയായിരുന്നുവെന്നും ഇവർ അവകാശപ്പെട്ടു. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഭരണസമിതി യോഗത്തിന് ശേഷം എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രകടനവും ധർണയും നടത്തി. കെ ശിവദാസൻ അധ്യക്ഷനായി. K P Shaji, M R Sukumaran, K K Noushad, Jeetha Suresh, E P Ajith, Shruthi Kambalath, Siji Sibi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.